हाँ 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 ह ഒരു പരിധി വരെ ഇല്ലാതാവുന്നതാണ് തോന്നുന്നത് തന്നെ അല്ലെങ്കിൽ സ്റ്റേഷനുകൾ മുകളുകൾ പാലത്തിന്റെ അടിയിൽ അങ്ങനെയൊക്കെ നമ്മള് പല പല റേഡിയോസ് പോകുമ്പോ സുരക്ഷിതമല്ല നമുക്ക് തോന്നുന്നുണ്ട് അപ്പൊ ആളുകൾ പണ്ടേ മുതൽ തന്നെ ഇപ്പൊ ഒരു ഉണ്ട് ഇപ്പൊ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒറ്റക്ക് നിൽക്കുന്ന ലേഡി

കൊൽക്കത്തയിലുണ്ട് ഇതേ സെയിം സാധനം അതായത് കമച്ചി സാധനം അല്ലേ റെഡ് സ്ട്രീറ്റ് ഉണ്ട് അപ്പം ഞാൻ പറഞ്ഞത് ചില രാജ്യങ്ങളിൽ ഇപ്പം ആംസ്റ്റർഡാമിൽ ലീഗലാണ് സെക്സ് ടൂറിസം ഉണ്ട് അവിടെ തായ്ലൻഡിൽ സെക്സ് ടൂറിസം ഉണ്ട് ചില രാജ്യങ്ങളിൽ അതുണ്ട് അവരതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ രാജ്യത്തിന്റെ നിയമപരിസ്ഥിതിൽ ആകുന്ന സാധനം അത് മോറൽ ആയിട്ടാണ് കാണുന്നത് അപ്പോൾ ഇത് കുറയോ അല്ലെങ്കിൽ ഇതൊരു ഡിസ്കഷനാക്കി വെച്ചിട്ട് നമ്മൾ ഇടക്കാലത്ത് മറ്റേ കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം കഞ്ചാവ് ഏകദേശം നാൽപ്പതോളം രാജ്യങ്ങളിൽ ലീഗലൈസ് ചെയ്ത് റിക്രിയേഷൻ ആയിട്ട് കാണുന്നതാണ് അതിന് ഡിപ്രഷൻ അടക്കം പ്രിസ്ക്രിപ്ഷൻ അല്ലെങ്കിലും സജസ്റ്റ് ചെയ്തിരുന്നാലും ഇതിനെ വിളിക്കുന്നു അപ്പം ഇത് കൂടുവോ കുറയോ എന്ന് പറയുമ്പോ നമുക്ക് അതിന ഇപ്പോഴുള്ള അവസ്ഥോ കുറയോ പറയാൻ പറ്റില്ല പക്ഷെ ഇവിടുത്തെ സിസ്റ്റം അതിനനുവദിക്കാത്തടത്തോളം ലീഗലായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാനുള്ള വകുപ്പൊന്നുമില്ല അല്ലെങ്കിൽ അതൊരു കൂടൂല്ലേ ഒന്നും പറയാൻ പറ്റില്ല പ്രോബിലിറ്റി അല്ല കൂടുവായിരിക്കും ചിലപ്പോ എല്ലാരും അവിടെ പോയിരുന്നു കഴിഞ്ഞാൽ വീട്ടിലും പിന്നെ ഫാമിലി ഒന്നും വീട്ടുകാർ നമ്മുടെ നാട്ടുകാർ മൊത്തം പിന്നെ അവിടെ ആയിരിക്കും പിന്നെ കുടുംബത്തിലോട്ടൊന്നും പോകില്ല അതാ പ്രശ്നം അതിനേക്കാളും എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നൊരു മൂന്ന് മണിക്കൂറേ ഉള്ളൂ തായ്ലൻഡൊക്കെ ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നതായിരിക്കും